ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ബീഫ് കറിയുടെ പ്രത്യേകത പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന കറിയുടെ അതേ ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് നന്നായി കഴുകിയിട്ടുള്ള ബീഫ് കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിൽ എല്ലുണ്ട്. അപ്പോൾ എല്ലിട്ട് കഴിഞ്ഞാൽ നമ്മളെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊന്ന് വേവിപ്പിക്കണം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഇനി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇറച്ചി വേവിപ്പിക്കുമ്പോൾ ഇടുന്നതാണ് ഇറച്ചിയിലേക്ക് നന്നായിട്ട് പിടിക്കുക. അപ്പോൾ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറാൻ ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇറച്ചിക്ക് സമമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ബീഫിൽ നിന്ന് ഓൾറെഡി വെള്ളം വരും. ഈ ഒരളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു നാല് വിസിലാണ് വേണ്ടത്. ഒന്ന് വേവിപ്പിക്കാൻ വെക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ കുറച്ച് സവാള, രണ്ട് പച്ചമുളക്, ഇനി കുറച്ച് തക്കാളി, പിന്നെ മസാലക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് മല്ലി പുതിന ഇല കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മസാല പൗഡർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് ഒരു ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി. ഇനി അതൊന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. മസാലപ്പൊടികൾ ഇങ്ങനെ വറുത്ത് ചേർക്കുന്നത് കറിയുടെ കളറ് ബ്ലാക്ക് കളറിൽ കിട്ടും.
ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലക്ക് നല്ലൊരു സ്മെല്ലാണ്, കറിക്ക് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. ഇങ്ങനെ വറുത്ത് ചേർക്കുന്നതാണ് കറിക്കും നന്നാവുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി മസാലയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഇറച്ചി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ആ മസാലയിലേക്ക് ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കണം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പൊറാട്ടയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കറി സെറ്റാകുമ്പോഴത്തേക്ക് ഇതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായി സെറ്റായിട്ടുണ്ട്, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറി വെക്കുമ്പോൾ സവാളക്കല്ല ഇറച്ചിക്ക് തന്നെയാണ് മുൻതൂക്കം വെക്കാറുള്ളത്. പിന്നെ ഇതിൽ ചേർക്കുന്ന കറി പൗഡറാണ് കറിയെ കൂടുതൽ ടേസ്റ്റുള്ളതാക്കുന്നത്. ഈ കറിക്ക് ശരിക്കും പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ കറിയുടെ ടേസ്റ്റാണ്.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
Thank you, viewers.